Hi all, welcome to Blasters Arena. ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഈ സീസണിൽ പ്ലേ ഓഫ് മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഏതായാലും ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ISLൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരങ്ങളുടെ ഒരു പട്ടിക പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരള Blasters ഇന്റെ ക്യാപ്റ്റനായ Adrian Luna ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനം നേടി എന്നുള്ളതാണ്. അഡ്രിയാൻ ലൂണയുടെ മികവിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്നുള്ളത് ഈ കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. എന്നാൽ ലൂണയെ മറികടന്നത് ചെന്നൈയിൻ FC-യുടെ സൂപ്പർ താരമായ Connor Shields ആണ്. 76 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഷീൽഡ്സിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനം അദ്ദേഹം ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്താണ് Kerala Blasters ഇന്റെ ക്യാപ്റ്റനായ Adrian Luna വരുന്നത്. 55 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ അഡ്രിയാൻ ലൂണക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മുതലെടുക്കാൻ Kerala Blasters താരങ്ങൾക്ക് സാധിച്ചുവോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. മൂന്നാം സ്ഥാനത്ത് അലാദീൻ അജാറി വരുന്നു. 51 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയും മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ഒഡീഷയുടെ ഹ്യൂഗോ ബൗമസ് ആണ് വരുന്നത്. 47 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സാംതയാണ് വരുന്നത്. 41 ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇനിയും മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ചാൻസ് ക്രിയേഷന്റെ ഒരു കണക്കുകൾ വരുന്നത്. Connor Shields ബാക്കിയുള്ള താരങ്ങളെ വെച്ച് നോക്കുമ്പോൾ ബഹുദൂരം മുന്നിലാണ്. അതേസമയം അദ്ദേഹത്തെ മറ്റു ക്ലബ്ബുകൾ സ്വന്തമാക്കിയേക്കും എന്നുള്ള റൂമറുകൾ വളരെ സജീവമാണ്. വരുന്ന സമ്മറിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന പേര് അത് ഷീൽഡ്സിന്റെ പേര് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.